മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അന്തോണിപുരം ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം. കാട്ടുകൊമ്പൻ കൃഷിയിടത്തിലൂടെ വിഹരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെയെത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്.
പോടാ പോടാ.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 50-ാം മൈൽ അന്തോണിപുരം ഭാഗത്താണ് കാട്ടാന ഇങ്ങനെ ജനവാസ മേഖലയിലൂടെ വിലസുന്നത്. ആദിവാസി കുടുംബങ്ങളടക്കം ഈ ഭാഗത്ത് താമസക്കാരായുണ്ട്. കാർഷിക വൃത്തിയിലൂടെയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ ഉപജീവനം നയിക്കുന്നത്. ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന സ്വൈര്യവിഹാരം നടത്തിയത്. സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ വേണ്ട രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളും ഈ ഭാഗത്തുണ്ട്. ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെയെത്തി കൃഷിനാശമുണ്ടാക്കുമോയെന്ന ആശങ്ക ആളുകൾ പങ്കുവയ്ക്കുന്നു. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നി അടക്കമുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യവും മേഖലയിൽ രൂക്ഷമാണ്. മാങ്കുളം ടൗണിന് സമീപത്ത് പള്ളിക്കുന്ന് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തടക്കം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനം വകുപ്പ് ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.